Hi friends, welcome back to my channel. Alappuzha medical കോളേജിൽ നടന്ന സംഭവം, കത്രിക മറന്നു വെച്ചു. കത്രികയ്ക്ക് എന്താ പറയുന്ന, മസ്കിറ്റോസ് എന്താണ് പറയുന്നത് അവരുടെ ടൈമിൽ. അങ്ങനെ 2021 മെയ് 5-നാണ് ഈ സർജറി നടന്നിരിക്കുന്നത്. സർജറിയിൽ ഈ സാധനം, കത്രിക എന്ന് പറയുന്ന ഈ സാധനം വയറിനുള്ളിൽ വെച്ച് മറന്നു വെച്ചു. ആ ഡോക്ടറുടെ ന്യായീകരണം നിങ്ങളൊന്ന് കേട്ട് കഴിഞ്ഞാൽ ആ ഡോക്ടറെ പിടിച്ച് നിങ്ങൾക്ക് തല്ലാൻ തോന്നും. ആദ്യം തന്നെ ആ ഡോക്ടറുടെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ.
50 വർഷം ജീവിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല.
അച്ചോടാ, ആ രോഗിയോടുള്ള ഒരു ഇത് നോക്കൂ, ഒന്നും സംഭവിക്കില്ല, 50 വർഷം ഇരുന്നാലും ഒന്നും സംഭവിക്കില്ല എന്ന് ഡോക്ടർ പറയുന്നത്. അപ്പൊ ഡോക്ടർ എന്താ വേണ്ടത്? ഒരു 5 വർഷമായി ഈ സ്ത്രീ അനുഭവിക്കുന്നത് അല്ലേ? ഡോക്ടർ ഈ ന്യായീകരണം കൊണ്ടുവരാതെ ഒരു കത്രിക എടുത്ത് വയറ്റിൽ തുന്നി ചേർത്ത് വെച്ച് സർജറി ഒക്കെ നടത്തി ഒരു 50 വർഷം കഴിഞ്ഞെടുത്താൽ മതി. അല്ല, 50 വർഷം വരെ ഡോക്ടർ ഉണ്ടാവുമെന്നറിയാം, എന്നാൽ അപ്പോഴെടുത്താൽ മതി, നല്ല സുഖമായിരിക്കും അല്ലേ? കത്രിക വയറിനുള്ളിൽ വെച്ച് ഇങ്ങനെ നടക്കുമ്പോൾ നല്ല സുഖമായിരിക്കും, നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് ഈ ഒരു ഡോക്ടറാണ് പറയുന്നത്. സാധാരണ മനുഷ്യന് പോലും ഒരു സാധനം, മൂർച്ചയുള്ള സാധനം നമ്മുടെ വയറിനുള്ളിൽ എത്തിയാൽ എങ്ങനെയുണ്ടാവും അവസ്ഥ നമുക്കറിയാം. ഇപ്പൊ ഡോക്ടർ പറയുന്നത് എന്താണ്? അത് മൂത്രത്തിൽ കല്ലായത് കൊണ്ടാണ് അവർക്ക് വേദന, ഈ കത്രിക ഇരുന്നത് കൊണ്ടല്ല അവർക്ക് വേദന എന്നാണ് പറയുന്നത്. ശരിക്കും ഈ ഡോക്ടർ ചീഫാണ്, അവിടുത്തെ യൂണിറ്റ് ചീഫാണ്. എന്നിട്ടാണ് ഇമ്മാതിരി വർത്തമാനം പറഞ്ഞത്. എന്തായാലും കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയി അല്ലേ? അബദ്ധം എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ചെവിക്കല്ല് നോക്കി അടിക്കേണ്ട ഒരു അബദ്ധം തന്നെയാണിത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സാധാരണയായിട്ട് ആ ഒരു സിസ്റ്റത്തിൽ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ നടത്തുന്ന സമയത്ത്, സർജറി നടത്തുന്ന സമയത്ത് ഇത്ര സാധനങ്ങൾ ഉപയോഗിച്ചു, ഇത്ര ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചു, ആ ഇൻസ്ട്രുമെന്റ് സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ആ ഇൻസ്ട്രുമെന്റ് ഒക്കെ ഉണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യേണ്ടത് ആവശ്യകതയുണ്ട്. അതിന് ഡോക്ടറുടെ കയ്യിൽ ന്യായീകരണമുണ്ട്. കാരണം അന്നവിടെ നേഴ്സുമാർ കുറവായിരുന്നു, അതുകൊണ്ട് ചെക്ക് ചെയ്തില്ല പോലും. അതായത് ഇൻസ്ട്രുമെന്റ് ഒരാൾ സർജറിക്ക് ഉപയോഗിക്കുമ്പോൾ പിന്നീട് ചെക്ക് ചെയ്യാൻ ഇത്രയധികം നേഴ്സുമാരൊന്നും വേണ്ട, എത്ര എണ്ണം യൂസ് ചെയ്തു, എന്തൊക്കെ യൂസ് ചെയ്തു എന്നറിയാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോലുള്ളവർക്കല്ല, ഇവർക്ക് അവിടെ ഒരു സിസ്റ്റം തന്നെയുണ്ട്. എന്നിട്ട് അവരത് ചെയ്തില്ല. അടുത്ത വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
കഴിയുന്നത്ര നമ്മൾ ഒരു ഇൻസ്ട്രുമെന്റ് അകത്തിടത്തില്ല. ഇതെങ്ങനെ ഈ വലിയ ട്യൂമർ ആയതുകൊണ്ട് 3.5 കിലോ അതുകൊണ്ടാണ് അത് ചെയ്തത്. അല്ലെ കോവിഡ് സമയത്ത് നമ്മൾ അങ്ങനെ ഒരു സർജറി ചെയ്യത്തില്ല. കോവിഡ് കാലത്ത് കഷ്ടപ്പെട്ട് ചെയ്തത്, ഇപ്പൊ ചെയ്തവർക്ക് അത് വരെയായി. വയറ്റിൽ ഇത് ഇരുന്നുകൊണ്ട് ഒന്നും അറിയില്ല. ഇത് പണ്ട് 20 കൊല്ലം മുമ്പ് വെച്ചതും ആകാം.
ആ ഡോക്ടറുടെ ന്യായീകരണമൊക്കെ കേട്ടല്ലോ അല്ലെ? കഴിയുന്നത്ര ഞങ്ങൾ അങ്ങനെ കത്രിക ഒന്നും ഇടില്ല. പിന്നെ വലിയ ട്യൂമർ ആയത് കൊണ്ട് ഒരു കത്രിക ഒക്കെ ഇട്ടു. ഇനി ചെറിയതൊക്കെ ആണെങ്കിൽ ഒരു 3.5 കിലോ ഒക്കെ വലിപ്പമുണ്ടായിരുന്നു, ചെറിയതൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വല്ല മുട്ടുസൂചിയോ അല്ലെങ്കിൽ ബ്ലേഡോ അങ്ങനെ ഇടുള്ളൂ എന്നുള്ള ലെവലിലാണ് മൂപ്പരാൾ സംസാരിക്കുന്നത്. 3.5 കിലോ ഉള്ളത് കൊണ്ട് തന്നെ ആ കോവിഡ് കാലത്ത് തന്നെ ഞങ്ങൾ ചെയ്തു എന്ന് പറയുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചെയ്യില്ലായിരുന്നു. ഇനിയിപ്പോ നോക്കി നോക്കൂ, ചെയ്തവർക്ക് തന്നെ പാരയായി, എന്തൊരു കഷ്ടായി. ഞങ്ങളത് നല്ലൊരു ഉപകാരം ചെയ്തു കൊടുത്തു, കത്രികയൊക്കെ വെച്ച് കൊടുത്തിട്ട്. ഇപ്പൊ നോക്കി നോക്ക്, 20 വർഷം മുന്നേ ചെയ്തതായിരിക്കാം വേണമെങ്കിൽ. ഞങ്ങൾ ചെയ്തതല്ല, 5 വർഷം മുന്നേ ചെയ്ത് alappuzha medical കോളേജത്തെ ആയിരിക്കില്ലേ, 20 വർഷം മുന്നേ കൊണ്ട് നടക്കുന്ന സാധനമാണ്. ഇപ്പൊ ഞാൻ അവരുടെ പേരിൽ കേസെടുക്കണമെന്നായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഡോക്ടറുടെ ആവശ്യം. കാരണം ഇത്രയും 5 വർഷം ഈ ഗവൺമെന്റിന്റെ മുതൽ വയറിൽ വെച്ച് കൊണ്ട് നടന്നില്ലേ, അപ്പൊ അതിനുള്ള പനിഷ്മെന്റ് അവർക്ക് കൊടുക്കുകയും ചെയ്യണം. അത് വയറിൽ നിന്ന് എടുക്കുകയും അങ്ങനെ ഗവൺമെന്റ് മുതൽ തിരിച്ചു കിട്ടിയതിന് ഈ പറയുന്ന ഡോക്ടർക്ക് വലിയൊരു പാരിതോഷിക സമ്മാനം നമ്മുടെ ആരോഗ്യമന്ത്രിയിൽ നിന്ന് കിട്ടേണ്ടതുമാണ് എന്ന് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ കത്രികയുടെ ഒക്കെ അവസ്ഥ നോക്കൂ. ആ കത്രിക എടുത്തതിന് ശേഷം കത്രികയുടെ കാലപ്പഴക്കം നിർണ്ണയിക്കേണ്ടി വരും. ഏത് കാലത്ത് നിർമ്മിച്ച കത്രികയാണ്, അത് ഇപ്പൊ 20 വർഷം മുന്നേ അവർ ചെയ്ത സർജറിയിൽ ഉണ്ടായതാണോ 5 വർഷം മുന്നേ ഉള്ളതാണോ ആദ്യം നിർണ്ണയിക്കേണ്ടി വരും. കാരണം ഡോക്ടറുടെ വർത്തമാനം അങ്ങനെയാണല്ലോ. 5 വർഷം വേദനിച്ച് നടന്ന ആ സ്ത്രീയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരെയൊക്കെ ഇരുത്തിയത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടല്ലേ? ഇവരെയെല്ലാം നിയമ നടപടിക്ക് വിധേയമാക്കുക തന്നെ വേണം, കൊണ്ടുവരണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അല്ലാതെ ഇനി ഇവരെങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയല്ല. ഇപ്പോഴും അവർ ചിരിച്ചുകൊണ്ട് പറയുന്നത് കേട്ടോ, ചെയ്തവർക്ക് ഇപ്പൊ പാരയായി എന്ന്. അപ്പൊ ഇത്രയും ഞാൻ ചെയ്തപ്പോ ഇപ്പൊ എനിക്ക് പാരയായി തീർന്നു. മെഡിക്കൽ കോളേജിൽ തന്നെ ഇപ്പൊ ഈ സ്ത്രീ 5 വർഷമായിട്ട് വേദന നിൽക്കാതായപ്പോ മെഡിക്കൽ കോളേജിൽ തന്നെ യൂറോളജി വിഭാഗത്തെ കാണിച്ചു. വെച്ചാൽ എല്ലാവരും പറയുന്ന മൂത്രത്തെ പഴുപ്പ്, മൂത്രത്തെ പഴുപ്പ് എന്നാണ് പറയുന്നത്. അങ്ങനെ കാണിച്ച് അതും അവസാനിക്കാതെ ആയപ്പോഴാണ് ഈ ഡോക്ടർ പറഞ്ഞിട്ടാണ്, മെഡിക്കൽ കോളേജിലെ ഡോക്ടർ, യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് പോയിട്ട് സ്കാൻ ചെയ്ത് സ്കാൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഉപകരണം വയറിനുള്ളിൽ ഇരിക്കുന്നതായി കണ്ടത്. അപ്പൊ അന്ന് ഈ ചെയ്ത മെയ് ചെയ്ത 2021 മെയ്യിൽ ചെയ്ത യൂണിറ്റ് ചീഫായിരുന്നത് ഈ ലളിതാംബിക എന്ന് പറഞ്ഞ ഈ ഡോക്ടറാണ്. അപ്പൊ ഈ ഡോക്ടറാണ്, ഈ ഡോക്ടറെ ചെന്ന് കണ്ടിട്ടാണ് ഇവർക്ക് കുറിപ്പടിയൊക്കെ എഴുതി കൊടുത്തിരിക്കുന്നതും മരുന്നും എല്ലാം എഴുതി കൊടുത്തതും ഈ ഓപ്പറേഷൻ അല്ലെങ്കിൽ ഇതിനു വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത് ഈ ലളിതാംബിക തന്നെയാണ്. അപ്പൊ ലളിതാംബികയ്ക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറിപ്പോവാൻ സാധിക്കുകയില്ല. അതിനുവേണ്ടി കുറെ മുട്ടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. നേഴ്സുമാരുടെ എണ്ണക്കുറവാണ്, എണ്ണി നോക്കാൻ ഇതൊക്കെ കാരണം. പക്ഷെ നിങ്ങളെല്ലാവരും നേരെ പോയിട്ട് മന്ത്രിയെ തെറി വിളിക്കുന്നത് എന്തിനാണ്? മന്ത്രിയെ തെറി വിളിക്കുന്നത് എനിക്കറിയുന്നില്ല. ഇങ്ങനെ കുറച്ച് ആശുപത്രികളിൽ കുറച്ച് ആൾക്കാരുടെ, ഈ നേഴ്സുമാരുടെ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം പലതും ഉണ്ടാകുന്നത്. നേരെ മന്ത്രിയാണോ ഈ ഓപ്പറേഷനൊക്കെ എടുക്കുന്നത്? മന്ത്രിക്ക് എന്തെങ്കിലും ആക്ഷൻ എടുക്കാനേ പറ്റുകയുള്ളൂ. എന്തെങ്കിലും കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ മന്ത്രിക്ക് പരാതി കൊടുത്താൽ ആക്ഷൻ എടുക്കാൻ മാത്രമേ മന്ത്രിക്ക് പറ്റുകയുള്ളൂ. അല്ലാതെ വേറെ ഒന്നും സാധിക്കില്ല.